നമസ്കാരം, PSC റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PLGSൻ്റെ വിവിധ ഘട്ടങ്ങൾ പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിന് പ്രിപ്പയർ ചെയ്യണവർക്കും പിന്നെ 10th level prelims, secretariat OA പരീക്ഷ പോലുള്ള ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യണവർക്കും പൊതുവായി പറഞ്ഞ എല്ലാ PSC പരീക്ഷകൾക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു 100 ചോദ്യങ്ങൾ അടങ്ങിയിട്ടും ഉള്ള അതിൻ്റെ ഉത്തരങ്ങളും എല്ലാം ഉണ്ട്. മാത്സൊക്കെ പ്രോബ്ലം സോൾവ് ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ പരീക്ഷ PSC എല്ലാ PSC പരീക്ഷകൾ എഴുതുന്നവർക്കും ഉപകാരപ്രദമാവും. അപ്പോൾ ഈ ചോദ്യങ്ങൾ നിങ്ങൾ പഠിക്കുകയും അതിൻ്റെ 1.5 മണിക്കൂർ കൊണ്ട് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യാനൊക്കെ നോക്കുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങളൊന്ന് ആൻസർ ചെയ്ത് നോക്കുക. 65 മാർക്കിൽ കൂടുതൽ കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ പഠനം ഏതാണ്ട് നല്ല നിലവാരത്തിൽ തന്നെയാണ് എത്തിയതെന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഈ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് അതിൻ്റെ ചോദ്യോത്തരങ്ങളിലേക്കൊക്കെ കിടക്കാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ആരാണ് 2023 ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായ വ്യക്തി? ഉത്തരം ശ്രീകുമാരൻ തമ്പി. ഇനി ആവർത്തന പട്ടികയിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം അത് ഹൈഡ്രജനാണ്. 100% സാക്ഷരത നേടിയ കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് കണ്ണൂരിലെ കരിവെള്ളൂർ. ഇനി ഹ്രസ്വദൃഷ്ടിയും ദീർഘദൃഷ്ടിയും ഒരുമിച്ച് പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? അതിൻ്റെ ഉത്തരം ബൈഫോക്കൽ ലെൻസാണ്. ഇനി കർമ്മയോഗി എന്ന പേരിൽ പത്രം ആരംഭിച്ച സ്വാതന്ത്ര്യ സമര പോരാളി ആരായിരുന്നു? അരവിന്ദ് ഘോഷ്. പാലക്കാട് നടന്ന 1916 മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരായിരുന്നു? Annie Besant. ഉപോഷ്ണം ഉച്ചമർദ്ദ മേഖലയ്ക്ക് പറയുന്ന മറ്റൊരു പേര് ഹോസ് ലാറ്റിറ്റ്യൂഡ്. കേരളത്തിലെ ഏതു ജില്ലയാണ് പ്രതിമകളുടെ നഗരം എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം തിരുവനന്തപുരം. ജീവകം B5 പറയുന്ന മറ്റൊരു പേര് പാൻറ്റോതെനിക് ആസിഡ്. ദ്രവ്യത്തിൻ്റെ എത്രാമത്തെ അവസ്ഥയാണ് ജാൻ ടെല്ലർ മെറ്റൽ? ഒമ്പതാമത്തെ. ഇന്ത്യയുമായി ഏറ്റവും വലിയ അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? ബംഗ്ലാദേശ്. 69ാമത്തെ ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് റോക്കട്രി നമ്പി ഇഫക്റ്റ്. 3 വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത വ്യക്തി ആരാണ്? Doctor BR Ambedkar.
2026 വിന്റർ ഒളിമ്പിക്സ് വേദി? ഇറ്റലി. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ആർക്കാണ്? കേഴ്സൺ പ്രഭു. രക്തസ്രാവം തടയുന്നതിനായി ജനിച്ച ഉടനെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin K. Paris ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ മെഡലുകളുടെ എണ്ണം 6 മെഡലാണ്. അതിൽ ഒരു സിൽവറും 5 ബ്രോൺസുമാണ്. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ഓഗസ്റ്റ് 23. ഒരാൾക്ക് ഒന്നിലധികം സംസ്ഥാനങ്ങളുടെ ഗവർണറാകാം എന്ന നിയമം നിലവിൽ വരാൻ കാരണം ആയ ഭേദഗതി ഏതാണ്? ഉത്തരം 7-ാം ഭേദഗതി. IT ആക്ടിലെ കരിനിയമം എന്ന് കുപ്രസിദ്ധി നേടിയ സെക്ഷൻ ഏതാണ്? സെക്ഷൻ 66A. Agasthyar എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? ചട്ടമ്പിസ്വാമി. ഏതു ഗണത്തിൽപ്പെട്ട രോഗാണു ആണ് യെല്ലോ ഫീവർ അല്ലെങ്കിൽ യെല്ലോ ഫീവർ, ചിക്കൻ ഗുനിയ എന്നീ രോഗങ്ങൾക്ക് കാരണമാകുന്നത്? ഉത്തരം വൈറസാണ്. പ്ലവനതത്വം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആർക്കമിഡീസ്. വായുവിൽ നിന്ന് വെള്ളത്തിലേക്ക് ഒരു ശബ്ദതരംഗം സഞ്ചരിക്കുകയാണെങ്കിൽ മാറ്റമില്ലാതെ തുടരുന്നത് ഏതാണ്? ഉത്തരം ആവൃത്തി അല്ലെങ്കിൽ ഫ്രീക്വൻസി. പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. വൃദ്ധസദനങ്ങളിലെ ആരോഗ്യ പരിരക്ഷയ്ക്കായി നടപ്പിലാക്കിയ ആയുർവേദ ചികിത്സ പദ്ധതി ഏതാണ്? വയോ അമൃതം പദ്ധതി. ലോല ഏതു വിളയുടെ സങ്കര ഇനമാണ്? പയർ. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമായി യുണൈറ്റഡ് നേഷൻസ് തിരഞ്ഞെടുത്ത വർഷം 2023. ഇനി കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗ ലക്ഷണങ്ങൾ കണ്ടെത്താൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേര്? ബാലമിത്ര. അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ ജീവകം ഏത്? ജീവകം ഡി. ദഹന ഫലമായി പ്രോട്ടീൻ വിഘടിച്ചുണ്ടാകുന്ന ലഘുഘടകം ഏതാണ്? ഉത്തരം അമിനോ ആസിഡ്. ഇന്ത്യയിലെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായി പ്രഖ്യാപിച്ച കുടുംബ ആരോഗ്യ കേന്ദ്രം എവിടെയാണ്? കക്കോടി, കോഴിക്കോട്. 1939 സുഭാഷ് ചന്ദ്രബോസ് രൂപം നൽകിയ പാർട്ടി ഏതായിരുന്നു? Forward Bloc.
ഹിരാക്കുഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? മഹാനദി. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മാഡം ഭിക്കാജി കാമ. ഏതു വിളയെ ബാധിക്കുന്ന രോഗമാണ് ദ്രുതവാട്ടം? കുരുമുളകാണ്. അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തിയ വർഷം? 1893. ഹൈഡ്രജൻ ബോംബിൻ്റെ പ്രവർത്തന തത്വം? Nuclear fusion. മുല്ലപ്പൂവിൻ്റെ ഗന്ധമുള്ള എസ്റ്റർ ഏതാണ്? Benzyl acetate. British ഇന്ത്യയിലെ ബാബർ എന്നറിയപ്പെടുന്ന governor general? William Bentinck. Salim Ali പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഗോവ. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഉത്തരം 42-ാം ഭേദഗതി. ഓഗസ്റ്റ് വിപ്ലവം എന്നറിയപ്പെടുന്ന സമരം ഏതാണ്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. 1.25 കോടി മലയാളികൾ ആരുടെ രചനയാണ്? ഉത്തരം EMS Namboodiripad. Sidhu Kanu എന്നീ സഹോദരന്മാർ ചേർന്ന് നേതൃത്വം നൽകിയ കലാപം ഏതാണ്? സന്താൾ കലാപം. ഇന്ത്യയ്ക്കു സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ തിരുവിതാംകൂർ മഹാരാജാവ് ആരായിരുന്നു? ഉത്തരം ശ്രീ ചിത്തിര തിരുനാൾ. ഹരിത വിപ്ലവത്തിലൂടെ ഇന്ത്യയിൽ ഏറ്റവും അധികം നേട്ടം കൊയ്ത ധാന്യവിള ഏതാണ്? ഉത്തരം കരിമ്പ്. വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പകൾക്കുള്ള പലിശ നിരക്കിനെ വിളിക്കുന്നത്? ഉത്തരം റിപ്പോ നിരക്ക്. ഇന്ത്യൻ ഗ്ലാഡ്സ്റ്റോൺ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ദാദാഭായ് നവറോജി. കല്യാണദായിനി സഭ രൂപീകരിച്ച നവോത്ഥാന നായകൻ ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. അണക്കെട്ട് കെട്ടി നിർത്തിയിരിക്കുന്ന ജലത്തിന് ഏത് ഊർജം ആണ് ഉള്ളത്? സ്ഥിതികോർജം അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ എനർജി. എൻ്റെ കാശിയാത്ര എഴുതിയ നവോത്ഥാന നായകൻ ആരാണ്? തൈക്കാട് അയ്യ. വാഹനങ്ങളിൽ റിയർ വ്യൂ മിറർ ആയി ഉപയോഗിക്കുന്ന കണ്ണാടി ഏതാണ്? ഉത്തരം കോൺവെക്സ് മിറർ. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന നാണ്യവിള ഏതാണ്? ഉത്തരം കശുവണ്ടി. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറുത്? ഉത്തരം പാമ്പാർ നദി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിക്കപ്പെട്ട ആദ്യ മലയാളി?
Justice KG Balakrishnan. ദേശീയ വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം 2005. കേരളത്തിലെ ആകെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം? ഉത്തരം 941. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി? ഇടുക്കി ജലവൈദ്യുത പദ്ധതി. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകൻ ആരാണ്? ഉത്തരം റാഷ് ബിഹാരി ബോസ്. തേഭാഗ സമരം നടന്നത് എവിടെയാണ്? ഉത്തരം ബംഗാൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരളാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കാസർഗോഡ്. അടുത്തായിട്ട് നമുക്കിനി കറൻറ്റ് അഫയേഴ്സിലേക്ക് കിടക്കാം. അപ്പോൾ അതിൻ്റെ 20 ചോദ്യങ്ങളാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കറൻറ്റ് അഫയേഴ്സിൻ്റെ ചോദ്യങ്ങളിലേക്ക് നോക്കാം. കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരം നേടിയ കേരളത്തിലെ പഞ്ചായത്ത് ഏതാണ്? ഉത്തരം മീനങ്ങാടി, വയനാട്. ഇനി പുതിയ സെക്രട്ടേറിയറ്റ് മന്ദിരത്തിനു BR അംബേദ്കറുടെ പേര് നൽകിയ സംസ്ഥാനം? ഉത്തരം തെലങ്കാന. 2023 ആഗോള ശിശുദിനത്തിൻ്റെ പ്രമേയം ഏതാണ്? For every child every right. Food safety and standards authority of ഇന്ത്യയുടെ ദേശീയ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാമത് എത്തിയത് കേരളമാണ്. 2023 ഒക്ടോബറിൽ SBI ബാങ്കിൻ്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം? ഉത്തരം MS Dhoni. ഇനി ലോറസ് സ്പോർട്സ്മാൻ പുരസ്കാരം 2023 ലഭിച്ച വ്യക്തി? ഉത്തരം ലയണൽ മെസ്സി. KSEB ഉപഭോക്താക്കൾക്ക് വൈദ്യുതി സംബന്ധമായ പരാതികൾ രേഖപ്പെടുത്താൻ നിലവിൽ വന്ന സംവിധാനം? ഉത്തരം ക്ലൗഡ് ടെലിഫോണി. ഇനി കേരളത്തിലെ ആദ്യത്തെ AI school നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തരം ശാന്തിഗിരി വിദ്യാഭവൻ, പോത്തൻകോട്, തിരുവനന്തപുരം ജില്ല. കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് നിലവിൽ വന്നത്? ഉത്തരം പാളയം, തിരുവനന്തപുരം. ഇനി 2023 ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പ് ജേതാക്കൾ ആരാണ്? ഉത്തരം സ്പെയിൻ. 69ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനുള്ള അവാർഡ് കിട്ടിയത്? അല്ലു അർജുൻ. 2023 നവംബറിൽ അന്തരിച്ച പ്രശസ്ത സംഗീതജ്ഞയും എഴുത്തുകാരിയുമായ വ്യക്തി? ഡോക്ടർ ലീല ഓംചേരി. 2023 ലോക ആരോഗ്യ ഉച്ചകോടിക്ക് വേദിയായത്? ബെർലിൻ, ജർമ്മനി. 2023 ജൂണിൽ അറബിക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റ് ഏതാണ്? ബിപാർജോയ്. ജപ്പാനെ മറികടന്ന് ലോകത്തെ മൂന്നാമത്തെ വലിയ വാഹന വിപണിയായി മാറിയ രാജ്യം? ഇന്ത്യ.
UN World Tourism Organisation 2023 ഏറ്റവും മികച്ച ടൂറിസം ഗ്രാമങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ഗ്രാമം? ഉത്തരം ദോർഡോ, ഗുജറാത്ത്. 2022 JC Daniel പുരസ്കാരം ലഭിച്ച വ്യക്തി? TV Chandran. Akshaya കേന്ദ്രങ്ങളിലെ ക്രമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയാൻ വിജിലൻസ് നടത്തിയ പരിശോധനയുടെ പേര്? ഉത്തരം ഓപ്പറേഷൻ ഇ സേവ. ഭൗമസൂചികയുള്ള ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്കായി സംസ്ഥാനത്തെ ആദ്യത്തെ യൂണിറ്റി മാൾ നിലവിൽ വരുന്നത്? ഉത്തരം ടെക്നോ പാർക്ക്, തിരുവനന്തപുരം. 16ാമത് അർബൻ മൊബിലിറ്റി സമ്മേളനത്തിൽ ഇന്ത്യയിലെ മികച്ച ഗ്രീൻ ട്രാൻസ്പോർട്ട് സംരംഭത്തിനുള്ള പുരസ്കാരം കരസ്ഥമാക്കിയത്? ഉത്തരം കൊച്ചി വാട്ടർ മെട്രോ. ഓക്കെ, ഇനി നമുക്ക് അടുത്തായിട്ട് അടുത്ത സെക്ഷൻ, അതായത് മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി, അതായത് ലഘുഗണിതം. അതിൽ നിന്ന് 10 മാർക്കിൻ്റെ ചോദ്യങ്ങളാണല്ലോ ചോദിക്കാറുള്ളത്. പിന്നെ മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും, അതിന് 10 മാർക്ക്. അങ്ങനെ മൊത്തം 20 മാർക്കാണ് ഈ സെക്ഷനുള്ളത്. 81 മുതൽ 100 വരെയുള്ള ചോദ്യങ്ങളാണ് സാധാരണ രീതിയിൽ അതിലുണ്ടാവുക. അപ്പോൾ നമുക്ക് ആ സെക്ഷനിലേക്ക് കടക്കാം. മാത്സും അതായത് ലഘുഗണിതവും മാനസിക ശേഷി നിരീക്ഷണ പാടവ പരിശോധന. അപ്പോൾ ഇവിടെ നമുക്ക് ഓരോ സ്ലൈഡായിട്ട് ചോദ്യവും പിന്നത്തെ സ്ലൈഡിൽ അതിൻ്റെ ഉത്തരവും എന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് ക്വസ്റ്റ്യൻ്റെ ഇത് കിട്ടിയിട്ട് ഉത്തരം ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ 81-ാമത്തേട്ട് വരും. 5, 25, 40 എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ. അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ ചോദ്യം വരുമ്പോൾ നമ്മൾ അതിൻ്റെ ലാസാഗമാണ് കാണേണ്ടത്. 5, 25, 40. അപ്പോൾ ലാസാഗ് കാണുമ്പോൾ 1, 5, 8, 5 പൂവും ഇതിലൊക്കെ. അപ്പോൾ 5 × 5 × 5 × 8 ചെയ്യാം. അപ്പോൾ ഉത്തരം 200 കിട്ടും. അപ്പോൾ ബി ആണ് ഉത്തരം, ആൻസർ ബി. ഇനി അടുത്ത ചോദ്യം. ഒരാൾ തൻ്റെ ശമ്പളത്തിൻ്റെ 3/8 ഭാഗം ഭക്ഷണത്തിനും 1/4 ഭാഗം വസ്ത്രത്തിനും ബാക്കി സമ്പാദിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആകെ ശമ്പളത്തിൻ്റെ എത്ര ഭാഗമാണ് സമ്പാദിച്ചത്? അപ്പോൾ ഇവിടെ ആകെ ശമ്പളം നമ്മൾ ഒന്നായിട്ട് വിചാരിക്കുക. അതിൽ 3/8 ഭാഗം ഭക്ഷണത്തിനും ചിലവാക്കണു, 1/4 ഭാഗം വസ്ത്രത്തിന്. അപ്പോൾ അദ്ദേഹം ആകെ ചിലവാക്കിയത് എത്രയാണ്? 3/8 പ്ലസ് 1/4. അപ്പോൾ 1 മൈനസ് 3/8 പ്ലസ് 1/4. ലാസാഗു കൊണ്ട് ചെയ്യുമ്പോൾ 3/8 കിട്ടും. ഉത്തരം ബി ആയിട്ട് വരും. ഇനി അടുത്തത്, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ചെറിയ ഭിന്നം ഏത്? അപ്പോൾ 8/9, 8/10, 8/15, 8/8. അപ്പോൾ ഇവിടെ എല്ലാത്തിൻ്റെയും അംശം 8 തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അംശം എല്ലാം ഒരുപോലെ വരികയാണെങ്കിൽ ഛേദം ഏറ്റവും വലുതുള്ളതായിരിക്കും ഏറ്റവും ചെറിയ ഭിന്നം. കണ്ടു? അപ്പോൾ 8/15 ഇതിലേറ്റവും ചെറിയ ഭിന്നം വരിക. അപ്പോൾ ഛേദം, അതായത് ഡിനോമിനേറ്റർ ഏറ്റവും വലുതുള്ളതായിരിക്കും. അംശമെല്ലാം ഒരുപോലെ വരികയാണെങ്കിൽ ഏറ്റവും ചെറിയ വാല്യൂ ഉള്ളത്. ഇനി 84, 3/10നോട് 2/100 കൂട്ടിയാൽ എത്ര കിട്ടും? അപ്പോൾ 3/10 എന്ന് പറയുമ്പോൾ നമുക്കറിയാം 0.3. 2/100 എന്ന് പറയുമ്പോൾ 0.02. അത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ 0.32, അതായത് ആൻസർ സി ആണ്. ഇനി ഒരു കാർ 100 കിലോമീറ്റർ ദൂരം 2 മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കിയാൽ കാറിൻ്റെ ശരാശരി വേഗത എത്ര? അപ്പോൾ ഇവിടെ ദൂരം തന്നിട്ടുണ്ട് 100 കിലോമീറ്റർ, സമയം തന്നിട്ടുണ്ട് 2 മണിക്കൂർ. അപ്പോൾ ശരാശരി വേഗത കാണാനുള്ള ഫോർമുല ദൂരം ബൈ സമയം. അപ്പോൾ 100/2 50 കിലോമീറ്റർ പെർ അവർ ആണ്, അതായത് എ ആണ് ഉത്തരം. ഇനി 86, 3 square plus 3 square plus root 3 raise to 4 4 equals 3 ഘാതം എക്സ് ആയാൽ എക്സ് എത്ര? അപ്പോൾ ഇവിടെ 3 സ്ക്വയർ ഒരു പ്രാവശ്യം, പിന്നെ വേറൊരു 3 സ്ക്വയർ. അപ്പോൾ ഒരു 3 സ്ക്വയറും ഒരു 3 സ്ക്വയറും 2 3 സ്ക്വയർ. ഇനി റൂട്ട് 3 ഘാതം 4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് 3 സ്ക്വയർ എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം, കണ്ടു. അപ്പോൾ 3 സ്ക്വയർ പ്ലസ് 3 സ്ക്വയർ പ്ലസ് root 3 ഘാതം 4 എന്ന് പറഞ്ഞാൽ 3 സ്ക്വയറാണ്. അപ്പോൾ 3 3 സ്ക്വയർ വരുന്നുണ്ട്. അപ്പോൾ 3 ഘാതം 3 വരും, കണ്ടു. 3 ഘാതം 3 ഈക്വൽസ് 3 ഘാതം എക്സ്. അപ്പോൾ ബേസ് ആധാരം രണ്ടും തുല്യമാണ്. അപ്പോൾ എക്സ് ഈക്വൽസ് 3 വരും, അതായത് ഡി ആണ് ഉത്തരം. ഇനി 87, 5ൻ്റെ 80% 4, എന്നാൽ 4ൻ്റെ എത്ര ശതമാനമാണ് 5? അപ്പോൾ 5ൻ്റെ 80% നമുക്ക് ചെയ്ത് നോക്കാം. 5 × 80/100 ചെയ്താൽ 4 കിട്ടും. അപ്പോൾ 4ൻ്റെ എത്ര ശതമാനമാണ് 5 എന്ന് ചോദിക്കുമ്പോൾ 5 × 80/100 കണ്ടു, 4 കിട്ടും. 4 എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 4ൻ്റെ എക്സ് ശതമാനമാണ് 5 എന്ന് വിചാരിക്കുക. അപ്പോൾ എക്സ് ആണ് നമുക്ക് കണ്ടത് എത്ര ശതമാനം എന്നുള്ളത്. അപ്പോൾ എക്സ് ഈക്വൽ ടു 5/100 അങ്ങോട്ട് എടുക്കുമ്പോൾ മുകളിലേക്ക് പോകും. അപ്പോൾ 5 × 100, ഇവിടെ 4 മുകളിലാണ്, ഇത് ബൈ വരും. അപ്പോൾ 125% കിട്ടും, അതായത് എ ആണ് ഉത്തരം. ഇനി 88-ാമത്തെ, 52.032 കിട്ടാൻ 42.03നോട് എന്ത് കൂട്ടണം? അപ്പോൾ 52.032 കിട്ടാൻ എത്ര കൂട്ടണം എന്നാണ് ചോദിച്ചത്. അപ്പോൾ 52.032ന് 42.03 കുറച്ചാൽ മതി. അപ്പോൾ 10.002 കിട്ടും, അതായത് എ ആണ് ഉത്തരം. ഇനി അടുത്തത്, 3000 രൂപയ്ക്ക് വാങ്ങിയ റേഡിയോ 2400 രൂപയ്ക്ക് വിറ്റാൽ നഷ്ടശതമാനം എത്ര? അപ്പം നമുക്കറിയാം 3000 രൂപയ്ക്ക് വാങ്ങിയ സാധനം 2400 രൂപയ്ക്കാണ് വിൽക്കണത്. അപ്പം എന്തായാലും അവിടെ നഷ്ടമാണ്. അപ്പം എത്ര നഷ്ടം എത്ര വരും? 3000 മൈനസ് 2400, അപ്പോൾ 600 രൂപ വരും. ഇനി നഷ്ടശതമാനമായാലും ലാഭശതമാനമായാലും കാണാൻ എന്താ ചെയ്യേണ്ടത്? നഷ്ടം ആണെങ്കിൽ നഷ്ടം ബൈ കോസ്റ്റ് പ്രൈസ്, അതായത് വാങ്ങിയ വില ഇൻറ്റു 100. ഇനി ലാഭമാണെന്നുണ്ടെങ്കിൽ ലാഭശതമാനമാണ് കാണണ്ടെങ്കിൽ ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു 100. അപ്പോൾ ഇവിടെ നഷ്ടമായതുകൊണ്ട് നഷ്ടം 600 രൂപയാണ്. അപ്പോൾ 600 ബൈ വാങ്ങിയത് 3000 ഇൻറ്റു 100, അപ്പോൾ 20%, അതായത് സി ആണ് ഉത്തരം.
ഇനി 30 കുട്ടികളുള്ള ഒരു ക്ലാസ്സിലെ എല്ലാ കുട്ടികളുടെയും ശരാശരി വയസ്സ് 13. ടീച്ചറെയും കൂട്ടിയാൽ ശരാശരി വയസ്സ് 14 ആകും. എങ്കിൽ ടീച്ചറുടെ വയസ്സ് എത്ര? അപ്പോൾ 30 കുട്ടികളുടെ ശരാശരി വയസ്സ് 13 എന്ന് പറയുമ്പോൾ അവരെല്ലാവരുടെയും കൂടെ ടോട്ടൽ വയസ്സ് എത്ര വരും? 30 × 13 വരും. ഇനി ടീച്ചറെയും കൂടെ കൂട്ടാന്ന് പറയുമ്പോൾ കണ്ടു, ടീച്ചറെയും കൂടെ കൂട്ടാന്ന് പറയുമ്പോൾ 30 എന്നുള്ളത് 30 31 വരെ. അപ്പോൾ 31 × ശരാശരി 14 പറഞ്ഞാണ്. അപ്പോൾ 31 × 14, അപ്പോൾ 434 വരും. അപ്പോൾ ഈ 434 വരാൻ കാരണം ടീച്ചർ വന്നുകൊണ്ടാണല്ലോ. അപ്പോൾ ടീച്ചറുടെ വയസ്സ് കാണാൻ ഈ 434-ൽ നിന്ന് 390 കുറയ്ക്കുക. അപ്പോൾ ഉത്തരം 44, ഡി ആണ് കിട്ടുക. ഇനി അടുത്തത്, താഴെ കൊടുത്തിട്ടുള്ളവയിൽ കൂട്ടത്തിൽ പെടാത്ത സംഖ്യ. അപ്പോൾ ഇവിടെ 1, 8, 25, 27. അപ്പം നിങ്ങൾ ഈ സംഖ്യകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കണ്ടു, 1-ന്റെ ക്യൂബ് 1 തന്നെയാണ്, 2-ന്റെ ക്യൂബ് 8 ആണ്, 3-ന്റെ ക്യൂബ് 27 ആണ്. പക്ഷേ 5-ന്റെ ക്യൂബ് 125 വേണ്ടത്. അപ്പോൾ അതിന് പകരം 25. അപ്പോൾ ഒറ്റ ഒന്നിലും പെടാത്തത് 25 ആണ്. ഇനി അടുത്തത് 20 മൈനസ് 8 ബ്രാക്കറ്റ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളൊരു ബ്രാക്കറ്റ് 8 + 4 × 3 ഹരണം 4 × 4. അപ്പോൾ ഇങ്ങനെ വരുന്ന ചോദ്യങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസറുകൾ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ 8 പ്ലസ് ആദ്യം ഗുണനം ചെയ്യണം. അപ്പോൾ 4 × 3 12 ചെയ്തു. അപ്പോൾ 8 + 12. പിന്നെ അപ്പോൾ ഈ ബ്രാക്കറ്റ് നമുക്ക് 8 + 12 അതായത് 20 മാറി. ഇനി ഹരണം 4 × 4. അപ്പോൾ പിന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഏതാ? ഹരണമാണ് ചെയ്യേണ്ടത്. അപ്പോൾ 20 ഹരണം 4 എത്രയാ? 5 വരും. 5 × ഈ 4 ഉണ്ട്. അപ്പോൾ 5 × 4 എത്ര? 20. അപ്പോൾ 20 മൈനസ് 20 ഉത്തരം 0. അത് ഡി ആണ് ഉത്തരം. ഇനി 93, 38 28 18 8 എന്ന ശ്രേണിയുടെ അടുത്ത പദം ഏത്? അപ്പോൾ ഈ നമ്പറുകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അതിലൊരു പ്രത്യേകത കാണാം. 38-ൽ നിന്ന് 10 കുറച്ച് 28, 28-ൽ നിന്ന് 10 കുറച്ച് 18, 18-ൽ നിന്ന് 10 കുറച്ചാൽ 8. അപ്പോൾ ഇനി അടുത്തത് കിട്ടണമെങ്കിൽ എന്ത് വേണം? 8-ൽ നിന്ന് 10 കുറയ്ക്കണം. അപ്പോൾ 8 മൈനസ് 10 എത്ര വരിക? -2. അപ്പോൾ ഉത്തരം ഡി ആണ്. ഇനി അടുത്ത്, രാമു തൻ്റെ വീട്ടിൽ നിന്നും 200 മീറ്റർ കിഴക്കോട്ട് നടക്കുന്നു. തുടർന്ന് 100 മീറ്റർ വലത്തോട്ട് നടന്ന് വീണ്ടും 200 മീറ്റർ വലത്തോട്ട് നടന്ന് 50 മീറ്റർ ഇടത്തോട്ട് നടക്കുന്നു. ഇപ്പോൾ രാമു യാത്ര തുടങ്ങിയിടത്തു നിന്നും എത്ര അകലെയാണ്? അപ്പോൾ ഈ ചോദ്യം നമ്മൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരുമ്പോൾ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് കണ്ടു, ഈ ഡയറക്ഷൻ വരയ്ക്കാൻ നോർത്ത് വടക്ക്, തെക്ക്, പടിഞ്ഞാറ് കിഴക്ക്. ഇനി 200 മീറ്റർ കിഴക്കോട്ട് ഇതേ നടക്കുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ അവിടെ എത്തുമ്പോൾ വലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ടാണ്. അപ്പോൾ 100 മീറ്റർ വലത്തോട്ട് നടന്നു. വീണ്ടും അവിടെ നിൽക്കുന്ന ആളുടെ ഇടത്ത് എന്ന് അല്ല വലത്തോ എന്ന് പറയണത് ഇങ്ങോട്ടാണ്. അപ്പോൾ 200 മീറ്റർ വലത്തോട്ട് നടന്നു. അപ്പോൾ ഇവിടെ എത്തി. ഇനി 50 മീറ്റർ ഇടത്തോട്ട് നടക്കുന്നു. അപ്പോൾ 50 മീറ്റർ ഇടത്തോട്ട്. അപ്പോൾ കണ്ടു, ഇവിടെ എത്തിയ ആളുടെ ഇടത്ത് എന്ന് പറയുന്നത് ഇങ്ങോട്ട് താഴോട്ടാണ്. അപ്പോൾ 50. അപ്പോൾ ഇപ്പോൾ തുടങ്ങിയെടുത്തുനിന്ന് എത്രയാണ്? ഇവിടം തൊട്ട് ഇതുവരെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് 100 ആണെന്ന്. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടം വരെയോ 50. അപ്പോൾ 100ഉം 50ഉം 150 മീറ്റർ, അതായത് സി ആണ് ഉത്തരം. ഇനി അടുത്തത് തീയതി is to calendar. അപ്പോൾ കലണ്ടർ ആണെങ്കിൽ സമയം is to. അപ്പോൾ തീയതി ഉണ്ടാവണത് നമ്മൾ തീയതികളൊക്കെ മാർക്ക് ചെയ്യണത് സാധാരണ എവിടെയാണ്? കലണ്ടറിൽ. അപ്പോൾ സമയം എവിടെയായിരിക്കും ഈ തന്നിരിക്കണതിൽ കാണുക? ഉത്തരം ക്ലോക്കാണ്, ഡി. ഇനി അടുത്ത ചോദ്യം, 5.29 പ്ലസ് 5.30 പ്ലസ് 3.20 മൈനസ് 3.69 ഈക്വൽസ് എത്രയാണെന്ന്. അപ്പോൾ നമുക്കറിയാം പ്ലസ് ഉള്ളതൊക്കെ കൂടെ കൂട്ടിയിട്ട് അതിൽ നിന്ന് ഈ 3.69 മൈനസ് ചെയ്താൽ മതി. അപ്പോൾ കണ്ടു 10.10 കിട്ടി, അതായത് ഉത്തരം ഡി കിട്ടും. ഇനി 97-ാമത്തെ, ആശയുടെ ഇപ്പോഴത്തെ വയസ്സ്. നമ്മൾ ഇപ്പോഴത്തെ വയസ്സ് എക്സാന്ന് വിചാരിക്കുക. 3 വർഷത്തിന് ശേഷമുള്ള വയസ്സിൻ്റെയും, അപ്പോൾ 3 വർഷത്തിന് ശേഷമുള്ള വയസ്സിൻ്റെയും 3 വർഷത്തിന് മുമ്പുള്ള വയസ്സിൻ്റെയും അപ്പോൾ വ്യത്യാസത്തിൻ്റെ 3 മടങ്ങാണ് ആശയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര. അപ്പോൾ ഇപ്പോഴത്തെ വയസ്സെന്ന് പറഞ്ഞാൽ 3 വർഷത്തിന് ശേഷം എത്രയായിരിക്കും? എക്സ് പ്ലസ് 3 ആയിരിക്കും. പിന്നെ 3 വർഷത്തിന് മുമ്പുള്ള വയസ്സോ എക്സ് മൈനസ് 3, അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ എക്സ് പ്ലസ് 3 മൈനസ് എക്സ് മൈനസ് 3, അതിൻ്റെ 3 മടങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പ്ലസ് 3 മൈനസ് ഇൻറ്റു മൈനസ് 3 വരുമ്പോൾ അത് പ്ലസ് 3 മാറും. അപ്പോൾ 3 പ്ലസ് 3 6, 6 ഇൻറ്റു 3 18. അപ്പോൾ ഉത്തരം സി ആണ്. ഇനി അടുത്ത ചോദ്യം, ഒരു കോഡ് ഭാഷയിൽ ആർട്ടിക്കിൾ എന്നത് ZQSHBKD എന്നും ഒബ്ജക്റ്റ് എന്നത് NAIDBS എന്നുമായാൽ പ്രോഡക്റ്റ് എന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ആ റിലേഷൻ നോക്കണം. എയുടെ കോഡ് എന്തായി മാറി? സെഡ്. അപ്പോൾ എ സെഡ് ആവണത് എങ്ങനെയാണ്? എയുടെ ABCDയിലെ ഏറ്റവും ലാസ്റ്റാണ് സെഡ്. അപ്പോൾ നമ്മളതിങ്ങനെ എഴുതി വരുമ്പോൾ എയുടെ മുമ്പിലത്തെ ആയിട്ട് കണക്കാക്കാം സെഡിനെ. അപ്പോൾ ആറിൻ്റെ മുമ്പിലത്തെയാണ് ക്യൂ.
QR എന്നല്ലേ പറയുക. അപ്പോൾ ടിയുടെ മുമ്പിലത്തെയാണ് S, ഐയുടെ മുമ്പിലത്തെയാണ് HI. അപ്പോൾ കണ്ടു H ആണ്. ഇനി അങ്ങനെ നോക്കി വരുമ്പോൾ പ്രോഡക്റ്റിൻ്റെ പിയുടെ മുമ്പിലുള്ളത് ഏതാ? OP അല്ലേ. അപ്പോൾ O ഉള്ളതാണ് ഇവിടെ മൂന്നെണ്ണം തന്നിരിക്കുന്നത്. ഇത് നമുക്കിപ്പോൾ ഡിലീറ്റ് ചെയ്യാം. ഇനി ആറിന് മുമ്പുള്ളത് ഏതാ? Q ആണ്. അപ്പോൾ ഇതിവിടെ Q ഉള്ളത്. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ, പിന്നെ ബാക്കി നോക്കണമെന്നില്ല. കണ്ടു. അപ്പോൾ ഇതായിരിക്കും A ആയിരിക്കും ഉത്തരം. കണ്ടു, രണ്ടക്കം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കിട്ടി. ഇനി അടുത്തത്, നിതിൻ അച്ചുവിനോട് സോമനെ ചൂണ്ടി ഇതാരാണെന്ന് ചോദിച്ചു. അപ്പോൾ അച്ചു പറഞ്ഞത് ഇത് എൻ്റെ മുത്തച്ഛൻ്റെ ഒറ്റ മകളുടെ മകനാണ്. എങ്കിൽ സോമൻ അച്ചുവിൻ്റെ ആരാണ്? അപ്പോൾ നിതിൻ എന്ന് പറഞ്ഞ കുട്ടി വന്നേക്കാണ് അച്ചുവിനോട് സോമനെ ചൂണ്ടിയിട്ട് ആരാന്ന് ചോദിച്ചപ്പോൾ അച്ചു പറഞ്ഞത് മുത്തച്ഛൻ്റെ ഒറ്റ മകള്, അതായത് മുത്തച്ഛന് ഒരേ ഒരു മോളേ ഉള്ളൂ, ആ മകളുടെ മകനാണെന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സോമൻ, അതായത് അച്ചുവിൻ്റെ മുത്തച്ഛൻ്റെ ഒറ്റ മകളുടെ മകൻ തന്നെയാണെന്ന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തുണ്ടാവും? മുത്തച്ഛൻ്റെ മകൾ എന്ന് പറഞ്ഞാൽ അച്ചുവിൻ്റെ അമ്മ തന്നെയാണ് വരിക. അപ്പോൾ ആ അമ്മയുടെ മകൻ തന്നെയാണ് ആര്? സോമൻ. അപ്പോൾ ആര് വരും? സോമനും അച്ചുവും തമ്മിലുള്ള ബന്ധം എന്താ? സഹോദരനായിട്ട് വരും. ഇനി ലാസ്റ്റാമത്തെ ചോദ്യം, 40 കുട്ടികൾ പങ്കെടുത്ത ഒരു മത്സര പരീക്ഷയിൽ അമ്മുവിൻ്റെ സ്ഥാനം താഴെ നിന്നും 38ാമത് ആയാൽ മുകളിൽ നിന്നും അമ്മുവിൻ്റെ സ്ഥാനം എത്ര? അപ്പോൾ 40 കുട്ടികളാണ് മത്സര പരീക്ഷയിൽ പങ്കെടുത്തത്. അപ്പോൾ താഴെ നിന്നുണ്ടുമ്പോൾ 38ാമത് വരിക. അപ്പോൾ മുകളിൽ നിന്ന് എത്രയായിരിക്കും സ്ഥാനം വരിക എന്നാണ് ചോദ്യം. അപ്പോൾ കണ്ടു, താഴെ നിന്ന് 38ാമത്. അപ്പോൾ ഇവിടെ നമ്മൾ 1 തൊട്ട് 40 വരെ എഴുതി. അപ്പോൾ അതിൽ 38ാമതാണ് വരിക. അപ്പോൾ മുകളിൽ നിന്ന് എത്ര വരിക? 1 2 3, മൂന്നാമത്. അതാണ് താഴെ നിന്ന് 38-ാം സ്ഥാനമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് മൂന്നാ വരിക. അതായത് മുകളിൽ നിന്ന് എത്ര വരിക? മൂന്നാമത്. അപ്പോൾ അതിൻ്റെ ഉത്തരം എ ആണ്. അപ്പോൾ ഇത്രയാണ് ഈ LGS പരീക്ഷയ്ക്ക് വേണ്ടി ഇനി വരാൻ പോകുന്ന LGS പരീക്ഷകൾക്കും സെക്രട്ടേറിയറ്റ് OA, അതുപോലെ മറ്റ് 10th level prelims, ബാക്കി എല്ലാ, ചുരുക്കം പറഞ്ഞാൽ എല്ലാ PSC പരീക്ഷകൾക്കും നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. 100 ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതുണ്ട്. അപ്പോൾ ഇതൊരു മോഡൽ എക്സാം അല്ലെങ്കിൽ ഒരു മോക്ക് ടെസ്റ്റായിട്ട് എടുത്തിട്ട് നിങ്ങളത് ആൻസർ ചെയ്യുക, അത് പഠിക്കുകയും ചെയ്യുക. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്രദമാവും. അപ്പോൾ ഓക്കെ, ഈ ചാനൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഈ ക്വസ്റ്റ്യൻസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലിടുക. അപ്പോൾ ഓക്കെ, thank you.